Thanal Agro Farm and Nursery, Cheruvanchery.
Mahe Panthakkal Panthokkavu Ayyappa ക്ഷേത്രത്തിൽ കവർച്ച നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. പത്തനംതിട്ട സ്വദേശി വിഷ്ണുവാണ് പിടിയിലായത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് ക്ഷേത്രത്തിൽ കവർച്ച നടന്നത്. ഓഫീസ് മുറിയിലെ അലമാര തകർത്ത് വലിപ്പിൽ സൂക്ഷിച്ച 5000-ത്തോളം രൂപയാണ് പ്രതി കവർന്നത്. മോഷണത്തിനിടെ ക്ഷേത്രത്തിന് നാശനഷ്ടവും വരുത്തിയിട്ടുണ്ട്. മോഷ്ടാവിന്റെ ചിത്രം സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഈ ദൃശ്യങ്ങൾ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും കൈമാറിയിരുന്നു. പ്രതി മോഷണത്തിന് ശേഷം ട്രെയിൻ മാർഗം രക്ഷപ്പെട്ടതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മോഷ്ടാവിനെ പോലീസ് തിരിച്ചറിഞ്ഞത്. കാസർഗോഡ് നിന്നാണ് ഇയാൾ പിടിയിലായത്. പിടിയിലായ പ്രതിക്ക് കാസർഗോഡും കേസുണ്ട്. അതിനാൽ കാസർഗോഡ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മാഹി പോലീസ് അടുത്ത ദിവസം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. മാഹി സിഐ ആർ ഷൺമുഖം, പന്തക്കൽ എസ്ഐ പി ഹരിദാസും പള്ളൂർ എസ്ഐ റിനിൽ കുമാർ, ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ ശ്രീജേഷ് കുമാർ, കിഷോർ കുമാർ എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തിയത്. കേരളത്തിൽ നിന്നുള്ള പോക്കറ്റടി സംഘം മാഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായി നേരത്തെ വിവരമുണ്ടായിരുന്നു. കോഴിക്കോട് രാമനാട്ടുകര സ്വദേശിയും പെരിങ്ങാടിയിൽ താമസക്കാരനുമായ പോക്കറ്റടിക്കാരനെക്കുറിച്ച് കേരള പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.